മഴവിൽ വസന്തം പെൺപാട്ടുകൂട്ടം നടത്തുന്ന അവരുടെ ഒന്നാം വാർഷികാഘോഷമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. 2022 ഡിസംബർ മാസം 8-ാം തീയതിയായിരുന്നു ഈ മഹാനഗരത്തിലെ സംഗീത കൂട്ടായ്മകൾ മുഴുവൻ തന്നെ ശ്രോതാക്കളായി നിർത്തിക്കൊണ്ട് കേരളത്തിലെ മുതിർന്ന ഗായികമാർ ഒരു വേദിയിൽ അണിനിരന്നത്. അതിന്റെ ഒരു പ്രത്യേകത, ഈ നഗരത്തിൽ ഏറെ പാടിയും നമുക്കേറെ പരിചയവുമുള്ള ഗായികമാരുടെ ഒരു കൂട്ടമാണ് അന്ന് ഒറ്റക്ക് ഒരു വേദിയിലായിട്ട് വരുന്നത്. മഴവിൽ വസന്തം എന്നാണ് ആ പാട്ടുകൂട്ടത്തിന് അവർ നൽകിയിട്ടുള്ള പേര്. പിന്നണി ഗായകരായ സിബെല്ല സദാനന്ദൻ, ലീന പപ്പൻ, സിസിലി അനിൽ, അതുപോലെ തന്നെ കോഴിക്കോട്ടെ ഏറെ അനുഭവ പരിചയമുള്ള ഗായികമാരായ സുജാത, റഹ്മത്ത്, സുശീല, ഷേർലി ആൻഡ് ഇന്ദിര, ഇങ്ങനെ 8 പേരാണ് ഈ പാട്ടുകൂട്ടത്തിലുണ്ടായിരുന്നത്. അന്നെനിക്ക് തോന്നുന്നു ഈ ടൗൺ ഹാളിന്റെ പരിസരം പോലും ജനനിബിഡമായിരുന്നു. അതിനുശേഷം സർക്കാരിന്റേതടക്കമുള്ള വിവിധ പ്രോഗ്രാമുകളിൽ ഈ പാട്ടുകൂട്ടം അവരുടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയുണ്ടായി. തൊട്ട് പിന്നാലെ വന്ന വനിതാ ദിനത്തിൽ മാനാഞ്ചിറ സ്ക്വയറിലും മഴവിൽ വസന്തം പാട്ടുകൂട്ടത്തിന്റെ ഒരു ഗ്രാൻഡ് മ്യൂസിക് ഷോ ഉണ്ടായിരുന്നു. മറ്റൊരുപാട് വേദികളിൽ അവർ ഈ മ്യൂസിക് ഷോ അവതരിപ്പിക്കുകയുണ്ടായി. ഇന്ന് ഈ ഡിസംബർ മാസം വീണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വാർഷിക ഉപഹാരം എന്നുള്ള നിലക്കാണ് ഈ നഗരത്തിന് അല്പം വ്യത്യസ്തമായൊരു പാട്ട്, ഒരു ഗാന സദ്യ അവരൊരുക്കുന്നത്. സാധാരണ സ്ത്രീകളുടെ മാത്രം പാട്ടുപാടി പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്പം എന്താ പറയുക, നമ്മൾ മെയിൽ സിംഗേഴ്സ് മാത്രം പാടിയ പാട്ടുകളും ഇന്നത്തെ പ്രോഗ്രാമിൽ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഫി സാഹിബിനെ പോലുള്ള ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ ഗായകനെ പോലും അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷത്തിൽ അദ്ദേഹത്തിനുള്ളൊരു ട്രിബ്യൂട്ട് എന്നുള്ള നിലക്കുള്ള പാട്ടുകളുണ്ട്.
ക്രിസ്മസ് വെക്കേഷനാണിത്. ക്രിസ്മസിനനുസ്മരിച്ചുകൊണ്ടുള്ള പാട്ടുകളുണ്ട്. ഇങ്ങനെ വളരെ വൈവിധ്യമാർന്ന ഒരു പാട്ടുകൂട്ടമാണ് ഒരു പാട്ട് സദ്യ ഇവിടെ ഒരുക്കുന്നത്. ഞാൻ ഈ വേദിയിലേക്ക് ഇന്നിവിടെ ആർട്ടിസ്റ്റുകളായിട്ട് എത്തിയിട്ടുള്ള സംഗീതോപകരണങ്ങൾ വായിക്കുന്ന ആർട്ടിസ്റ്റുകളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യം ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ഈ ഓർക്കസ്ട്ര നയിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ പപ്പൻ കോഴിക്കോടെന്ന കീബോർഡ് ആർട്ടിസ്റ്റാണ്. ഞാൻ പപ്പേട്ടനെ ഹൃദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒരു പക്ഷേ ഈ നഗരത്തിൽ അല്ലെങ്കിൽ ഈ വേദിയിൽ ഏറെ വായിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അത് പപ്പേട്ടൻ മാത്രമാണ്. ഈ വർഷം പപ്പേട്ടനെ സംബന്ധിച്ചിടത്തോളം പപ്പേട്ടന്റെ ടൗൺ ഹാൾ വേദിയിലെ 60-ാം പിറന്നാൾ കൂടിയാണ്. 1963-ലാണ് പപ്പേട്ടൻ ടൗൺ ഹാളിൽ വായിക്കാൻ തുടങ്ങിയത്. ഇന്നേക്ക് 60 വർഷമായി. ഈ സൈഡിൽ തന്നെയായിരിക്കില്ലേ പപ്പേട്ടൻ കൂടുതൽ കാലം ഇരുന്നത്? ആദ്യം അന്ന് ഹാർമോണിസ്റ്റ് ആയിരുന്നു. അന്ന് ചിലപ്പോൾ അവിടെ ആയില്ല, നിലത്തായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക. ഇന്നാണിപ്പോൾ ഇരുത്തം വന്ന ഗായകരൊക്കെ ഇല്ലാതായത്. ഇന്നെല്ലാവരും കസേരയിലിരിക്കുന്ന ഗായകരാണ്, ആർട്ടിസ്റ്റുകളാണ്. ഏതായാലും കോഴിക്കോട് നഗരം കണ്ട ഏറ്റവും സമുന്നതനായ ആർട്ടിസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരു സംശയവുമില്ല, അത് പപ്പേട്ടൻ തന്നെയാണ്, വേറെ ആരുമില്ല. കേരള സംസ്ഥാന സർക്കാർ കേരളത്തിലെ ആർട്ടിസ്റ്റുകളെ ആദരിച്ചപ്പോൾ സാധാരണ ഗായകരെ ആദരിക്കാറുണ്ട്, നാടകകൃത്തുക്കൾ അല്ലെങ്കിൽ നാടകക്കാർ, സംഗീത അല്ലെങ്കിൽ ഗായകരെയൊക്കെ ആദരിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ വർഷം ആർട്ടിസ്റ്റുകൾക്ക് ആദരവ് കൊടുത്തപ്പോൾ സംഗീത ഉപകരണം വായിക്കുന്ന ഉപകരണ സംഗീതജ്ഞരെ ആദരിച്ചപ്പോൾ ആദ്യത്തെ നറുക്ക് വീണത് നമ്മുടെ പപ്പേട്ടന് വേണ്ടിയിട്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഗുരുപൂജ അവാർഡാണ്. ഈ നഗരം അതൊരു ആഘോഷമാക്കി കൊണ്ടാടുകയായിരുന്നു. ഈ നഗരത്തിൽ ഒരുപാട് തുടക്കം കുറിച്ചത് പപ്പേട്ടനാണ്. ഒന്ന് റഫി സാഹിബിന്റെ മുഹമ്മദ് റഫി നൈറ്റ്, ഇന്ന് വളരെ ആഘോഷപൂർവ്വം നടക്കുന്ന റഫി സാഹിബിന്റെ റഫി നൈറ്റ്, അതിന് തുടക്കം കുറിച്ചത് പപ്പേട്ടനാണ്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള പല പാട്ടുകളുടെയും, നമ്മൾ കേൾക്കുന്ന സിനിമാ സംഗീതത്തിലെ പല പാട്ടുകളുടെയും പിറകിൽ പപ്പേട്ടന്റെ കൈവിരലുകളുണ്ട് എന്നുള്ളത് സത്യം. പ്രേതങ്ങളുടെ താഴ്വരയിലെ പാട്ടുകളൊക്കെ നമ്മളൊക്കെ അതൊക്കെ ദേവരാജൻ മാസ്റ്ററുടെ കീഴിൽ പപ്പേട്ടൻ വായിച്ചിട്ടുള്ള, സിനിമക്ക് വായിച്ചിട്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ പപ്പേട്ടൻ തൊട്ട് പിറകിലിരിക്കുന്ന ആള് പപ്പേട്ടന്റെ നല്ല പാതിയാണ്. ലീന പപ്പൻ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഗാന കുടുംബമാണ് എന്നുള്ളതാണ് വളരെ സന്തോഷപൂർവ്വം. മറ്റൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. കേരളത്തിൽ നിന്ന് വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, കേരളത്തിൽ നിന്ന് ഇസ്രായേലിൽ പോയിട്ട് അതാ ഇക്കഴിഞ്ഞ ഏതാണ്ട് ഗസ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേലിൽ പോയിട്ട് ഗാന സദ്യ അല്ലെങ്കിൽ ഗാന നിശ ഒരുക്കാൻ പപ്പേട്ടന്റെ നേതൃത്വത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. മംഗലാപുരത്തു നിന്നുള്ള ഒരു ഗായക സംഘം പപ്പേട്ടനെയും ഇവിടെ നമ്മുടെ പാഡ് വായിക്കുന്ന ഗണേശനും ആ സംഘത്തിലുണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അവർ പോന്നു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ അവിടെ മുഴുവൻ തന്നെ അല്ലെങ്കിൽ ഇസ്രായേലി ഇന്ത്യക്കാരുടെ മുഴുവൻ എന്താ പറയുക മുക്തകണ്ഠ പ്രശംസ നേടിയ ഒരു കലാകാരൻ കൂടിയാണ് പപ്പേട്ടൻ. അവിടെയും കൈവച്ചു എന്നർത്ഥം. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വ്യത്യസ്തമായിട്ട് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഗായക സംഘം ഇസ്രായേലിൽ പോയി ആ ഗായക സംഘത്തെ നയിക്കാനും പപ്പേട്ടന് തന്നെയാണ് ഭാഗ്യം കിട്ടിയത്. അതുകൊണ്ട് പപ്പേട്ടനെ ഞാൻ ആദരപൂർവ്വം അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടാമതായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഒരുപക്ഷേ ഈ ആർട്ടിസ്റ്റുകളിൽ ഏറ്റവും ഇളയവൻ അല്ലെങ്കിൽ ഇളയവരായിട്ടുള്ള ഒരു നിരയാണ് രണ്ടാമത്തെ നിര, മിഥുൻ. മിഥുൻ 7 വർഷമായിട്ടാണ് അദ്ദേഹം ഈ സംഗീത അല്ലെങ്കിൽ വേദിയിലെത്തിയിട്ട് 7 വർഷം, 7 വർഷം മതി ചില പ്രതിഭകളുടെ മാറ്റം അറിയാൻ, 7 വർഷം തന്നെ മതി. ഇന്ന് കോഴിക്കോട്ടെ ഒരു ഇരുത്തം വന്ന കീബോർഡിസ്റ്റാണ് മിഥുൻ, സംശയമില്ല. അദ്ദേഹത്തിന്റെ ഗുരുവിനെയും ഈ സമയത്ത് ഓർക്കുന്നു. വിനീഷ് എന്ന കീബോർഡിസ്റ്റാണ്. അനൂപ് ശങ്കറിന്റെയൊക്കെ സ്വന്തം കീബോർഡിസ്റ്റായ വിനീഷ് ന്റെ കീഴിലാണ് ഇദ്ദേഹം പഠിച്ചത്. ഒരുപാട് എന്താ പറയുക നിരന്തരമായിട്ട് അദ്ദേഹത്തിന് ഇന്ന് ഒരു ദിവസം പോലും ഒഴിവില്ല അല്ലേ? ഏതായാലും നാക്ക് പൊന്നാവട്ടെ എന്ന് പറയുന്ന പോലെ ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ മിഥുൻ എത്തട്ടെ. മിഥുനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൂന്നാമത്ത് ഇവിടെ എത്തുന്നു നന്ദു. ഒരുപക്ഷേ ഇവിടുത്തെ ഏറ്റവും ചെക്കനാണ് എന്ന് തന്നെ പറയാം. 5 കൊല്ലമായിട്ട് ഈ വേദിയിലുണ്ട്. പക്ഷെ അതിനിടക്ക് അദ്ദേഹം കീഴടക്കിയ ലോകം ചെറുതൊന്നുമല്ല. NG Sreekumar, അതേപോലെ തന്നെ ബിജു നാരായണൻ, പിന്നെ മധു ബാലകൃഷ്ണൻ പോലുള്ള ഒരു പിടി ഗായകരുടെ സ്വന്തം ഫ്ലൂട്ടിസ്റ്റാണ് നന്ദു. പ്രായം കണ്ടാൽ ഏതാണ്ട് എത്ര ഉണ്ടാവും, എന്റെ മോനേക്കാളും ചെറുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ വായന എന്തായിരിക്കും എന്നുള്ളത് ഈ നഗരത്തിന് നന്നായിട്ടറിയാം. ഇനി നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. യെസ്, നന്ദുവിനെ വേദിയിലേക്ക്. നിതിൻ, lead guitar.
കുറച്ചൊന്നുമല്ല, പ്രായം തോന്നൂലെന്നേ ഉള്ളൂ, പക്ഷെ കുറച്ചൊന്നുമല്ല കേട്ടോ എക്സ്പീരിയൻസ്. ഏതാണ്ട് 20 വർഷത്തെ അനുഭവ പരിചയമുണ്ട് നിതിന്. നിങ്ങൾ അദ്ദേഹത്തെ പല വേദികളിലും, എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ ചാനലുകളിൽ, നിരന്തരം ചാനലുകളിൽ അദ്ദേഹം ഉണ്ടാവാറുണ്ട്. 20 വർഷമായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച ആർട്ടിസ്റ്റുകളുടെ, സിനിമ പിന്നണി ഗായകരുടെ മുഴുവൻ തന്നെ സ്വന്തം ലീഡ് ഗിറ്റാറിസ്റ്റാണ് പിന്നെ നിതിൻ. അദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ ഒരു സഹപ്രവർത്തക കൂടിയാണ്. അത് മാത്രമൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറത്ത് നമ്മളൊക്കെ കാണാറുള്ള മൈലാഞ്ചിയല്ലേ ഏതായിരുന്നത് ചാനലിൽ കണ്ടിരുന്നത്? മീഡിയ വണ്ണിലെ ഇരുത്തം വന്ന ഗിറ്റാറിസ്റ്റ് തന്നെയാണ് നിതിൻ. നിതിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തത് പേരുകൊണ്ട് അതേ മനുഷ്യനല്ല എന്നൊക്കെ തോന്നും, ഡോൺ മാൻ എന്നാണ്. പക്ഷേ ഇത്ര മൃദുലമായ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. Don Man, please come. Bass guitarist Don Man. 20 വർഷത്തെ അനുഭവമാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ ഇവിടെ ഈ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ, ഞാൻ നേരത്തെ നിതിനെ പറഞ്ഞതുപോലെ തന്നെ ലീഡ് ഗിറ്റാറിസ്റ്റാണ്. മീഡിയ വണ്ണിലെ ഏതായിരുന്നു ചാനൽ പ്രോഗ്രാം ഉണ്ടായിരുന്നത്? പട്ടുറുമാലിലെയും 14-ാം രാവിലെയൊക്കെ തന്നെ ആ വേദിയിൽ നമ്മൾ കണ്ടതാണ് ഡോൺമാനെ. ബേസ് ഗിറ്റാറിസ്റ്റാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നത്. അടുത്തത് പാഡ് കൈകാര്യം ചെയ്തത് ഗണേഷ് കല്ലായി. കുറച്ചൊന്നുമല്ല ഗണേഷിന് 25 വർഷത്തെ അനുഭവമാണ്. ആ ഇസ്രായേലിൽ പോയ സംഘമുണ്ടല്ലോ, ആ സംഘത്തിൽ ഗണേഷ് ഉണ്ടായിരുന്നു അല്ലേ? അദ്ദേഹത്തിന് വെറുതെ വിട്ടതാണ്. ഇനി അദ്ദേഹം ഉണ്ടാക്കി തീർത്ത പണിയാണോ അവിടുത്തെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ. ഏതായാലും തടി സലാമത്താക്കിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു അനുഭവമാണ് പപ്പേട്ടനും ഗണേശനും ഒക്കെ ഇസ്രായേലിലുണ്ടായത്. ഈ നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള, ഇനി അങ്ങനെ തന്നെ ആവട്ടെ, ഏറ്റവും തിരക്കുള്ള ആർട്ടിസ്റ്റാണ് ഗണേഷ് കല്ലായി. കോഴിക്കോട് കല്ലായി തന്നെയാണ് സ്വദേശം. പ്ലീസ് ഗണേഷ്. ഇനി ലാലു തബലയിലേക്ക്. ആകാശവാണി ബി ഗ്രേഡ് ആർട്ടിസ്റ്റാണ് ലാലു. 20 വർഷത്തോളം ഈ സംഗീത മേഖലയിലുണ്ട്. കോഴിക്കോട് ഈ ഏറെക്കുറെ ഇവിടെ തന്നെയാണ് കടത്തെന്നുള്ള തോന്നുന്നുണ്ട്. ടൗൺ ഹാളിൽ തന്നെയാണ് മിക്കവാറും അദ്ദേഹത്തിന്റെ കടത്തൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും കോഴിക്കോട് നഗരത്തിൽ ഏതെങ്കിലും വേദിയിലുണ്ടാവും. കാരണം അത്രക്ക് തിരക്കാണ്. ഇന്നലെ റിഹേഴ്സലൊക്കെ തന്നെ മുഴുവനാക്കാൻ നേരമല്ല ഇവർക്ക്, അപ്പോഴേക്ക് ഇവർക്ക് ബേപ്പൂരെത്തണം. നല്ലത്, അവരൊക്കെ ഇങ്ങനെ പറക്കട്ടെ എന്നുള്ളത് തന്നെയാണ് സന്തോഷം. അവരൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള സംഗീതധാര ചെറുതല്ല. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. യെസ്, ഇനി ഒരാൾ കൂടെ ഉണ്ട്. അത് പപ്പേട്ടന്റെ കൂടെ തന്നെ പറയേണ്ട ഒരാളാണ്, ഷബീർ ദാസ്.
ഷബീർ ദാസ് ഈ നഗരം കണ്ട ഏറ്റവും വലിയ തബലിസ്റ്റിന്റെ മക്കളാണ് ഷബീർ ദാസ്. അതുപോലെ തന്നെ കബീർ ദാസ് ഉണ്ടോ? കബീർ ദാസ്, വേറൊന്ന് പുരന്ദരദാസ്. സംഗീതവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളതാണ് ഈ മൂന്ന് ദാസുമാരും. 40 കൊല്ലമായിട്ട് ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് പപ്പേട്ടനാണ് ഇദ്ദേഹത്തിന്റെ ഒരു ഗുരുസ്ഥാനീയൻ എന്ന് തന്നെ പറയാം. പപ്പേട്ടന്റെ ശിക്ഷണത്തിലാണ് അദ്ദേഹം നമുക്ക് കൂടുതലും കണ്ടിട്ടുള്ളത്. കബീർ പപ്പേട്ടനുള്ള വേദികളിൽ കബീറിനെയും കൂടെ ഷബീറിനെയും കൂടെ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഞാൻ പറഞ്ഞല്ലോ പുരന്ദരദാസ് ഈ നഗരം കണ്ട ഏറ്റവും മികച്ചൊരു തബലിസ്റ്റായിരുന്നു. അതുപോലെ തന്നെ കബീർ, പിതാവിന്റെ പേര് അപ്പുട്ടി. അദ്ദേഹവും ഈ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ ഒരു തബലിസ്റ്റായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ളത് ഇന്നത്തെ ഗായകരെയാണ്. ഷേളി പ്രമോദ്, കോഴിക്കോട് നഗരം ഭരിച്ചിരുന്ന ഒരു കൗൺസിലർ കൂടിയായിരുന്നു ഷേളി. ഇന്ന് സർക്കാർ സർവീസിൽ തന്നെയുണ്ട്. ഏതായാലും ഷേളി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ തന്നെ ഒരുപാട് ഈ ഹാളിലൊക്കെ പാടിയിട്ടുണ്ട്. നിരവധി തവണ നിങ്ങൾക്ക് മുമ്പിൽ വന്നവരാണ്. മഴവിൽ വസന്തം എന്ന് പറഞ്ഞ ഈ കൂട്ടായ്മയിലൂടെയാണ് ഞങ്ങൾ വീണ്ടും സജീവമായത്. സംഗീതരംഗത്ത് കുറേ കാലത്തോളം സജീവമായി ഇല്ലായിരുന്നു. പിന്നീടാണ് നമ്മുടെ ഇങ്ങനൊരു കൂട്ടായ്മ രൂപം കൊണ്ടത്. അതിന്റെ ഒന്നാം വാർഷികമാണ് ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗാനമേള വേദികളിൽ അധികം കേൾക്കാത്ത 1975 പുറത്തിറങ്ങിയ ചന്ദനച്ചോല എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. ഇതിൽ മുതിർന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഒരു പ്രേത സിനിമയായിരുന്നു. വിധുബാല ഡബിൾ റോളിലൊക്കെ വന്ന് സുധീറും വിൻസെന്റും ഒക്കെ അഭിനയിച്ചൊരു സിനിമയായിരുന്നു. ഇതിൽ ഡോക്ടർ ബാലകൃഷ്ണൻ എഴുതി KJ Joy സംഗീതം നൽകി സുശീലാമ്മ ആലപിച്ച ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രേതഗാനമായിട്ടുണ്ട്. അത് ഒരു മെലഡിയായിട്ടും പാടുന്നുണ്ട്. ഈ ഗാനം ആലപിക്കുന്നു ഷേളി പ്രമോദ്. ബിന്ദു നീ ആനന്ദ ബിന്ദു.
ബിന്ദു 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 നീ ആനന്ദ ബിന്ദുവോ, എന്നാത്മാവിൽ വിരിയും പുഷ്പമോ ആതിര കുളിരൊളി തെന്നലോ, ബിന്ദോദിയാനന്ദബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വർണ്ണ പുഷ്പമോ ആതിര കുളിരൊളി തെന്നലോ. കസ്തൂരി പൂശിയ കവിളിൽ നുകരാൻ ദാഹം ദാഹം എനിക്ക് മോഹം. കസ്തൂരി പൂശിയ കവിളിൽ നുകരാൻ ദാഹം ദാഹം എനിക്ക് മോഹം. ഒരു നോക്കു കണ്ടോട്ടെ കിളി കൊഞ്ചൽ കേട്ടോട്ടെ, ഒരു നോക്കു കണ്ടോട്ടെ കിളി കൊഞ്ചൽ കേട്ടോട്ടെ, ഞാനൊന്ന് മറന്നോട്ടെ ആതിര കുളിരൊളി തെന്നലോ, ബിന്ദോദിയാനന്ദബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വർണ്ണ പുഷ്പമോ ആതിര കുളിരൊളി തെന്നലോ. എന്നാത്മസരസിൽ വിടരും അഭിലാഷ സുന്ദര കുമോദിനി നീ മാത്രം. എന്നാത്മസരസിൽ വിടരും അഭിലാഷ സുന്ദര കുമോദിനി നീ മാത്രം. ചന്ദ്രിക ചാറിൽ നീരാട്ടി നീട്ടിയ, ചന്ദ്രിക ചാറിൽ നീരാട്ടി നീട്ടിയ കുഞ്ഞിളം പേടമാനെ ആതിര കുളിരൊളി തെന്നലോ ബിന്ദുവിയാനന്ദബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വന്ന പുഷ്പമോ ആതിര കുളിരൊളി തെന്നലോ ബിന്ദുവിയാനന്ദബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വന്ന പുഷ്പമോ ആതിര കുളിരൊളി തെന്നലോ ആതിര കുളിരൊളി തെന്നലോ ആതിര കുളിരൊളി തെന്നലോ.
Thank you, thank you. ഈ പാട്ടിൽ ഈ അനുപല്ലവിയിലുള്ള ഒരു വരിയുണ്ട്, കുട്ടി അല്ലേ, കുട്ടിയെക്കുറിച്ചുള്ള അമ്മയുടെ പാട്ടാണ്, ഞാൻ നിന്നെ മറന്നോട്ടെ. ഒരമ്മക്ക് ഒരിക്കലും പറയാൻ കഴിയാത്തത് അല്ലേ, ഞാൻ നിന്നെ മറന്നോട്ടെ എന്ന് പറഞ്ഞാൽ അമ്മ കൊല ചെയ്യപ്പെടുന്നൊരു കഥയായിരുന്നു അത്. ആ സിനിമ കണ്ടിറങ്ങിയ അന്നത്തെ ആ തലമുറയിലുള്ള ആളുകളൊക്കെ ഈ പാട്ട് കേട്ടിട്ട് കരഞ്ഞിട്ടുണ്ടാവും.